College ലൈഫിനിടയിൽ ഒരു ചെറിയ തമാശ, അത്രയാ ഞാൻ കരുതിയിരുന്നുള്ളൂ. പക്ഷെ അഞ്ജന പഠിത്തം നിർത്തി എന്നറിഞ്ഞപ്പോഴാണ് ആ തമാശ എത്രമാത്രം ക്രൂരമായി പോയെന്നും അത് അഞ്ജനയെ എത്രത്തോളം വേദനിപ്പിച്ചു എന്നും തിരിച്ചറിയാൻ കഴിഞ്ഞത്. അമ്മയും സഹോദരിമാരും ഒന്നുമില്ലാതെ വളർന്ന എനിക്ക് അതിൻ്റെ ഗൗരവം മനസ്സിലാക്കാനുള്ള വിവേകമില്ലാതായി പോയി. എന്താ
കഷ്ടം. പവി ഇങ്ങനെ ഒരു തൊട്ടാവാടി ചെക്കനായി പോയെന്ന് എനിക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല. പിന്നെ ചിരിക്കാതെ എന്ത് ചെയ്യാനാ? പവി ഇങ്ങനെ സെന്റിമെന്റലാകേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അന്നൊക്കെ മുട്ടറ്റം വരെ കിടക്കുന്ന മുടിയാണ് പെണ്ണിന് സൗന്ദര്യം എന്നായിരുന്നു എന്റെ കൺസെപ്റ്റ്. അതുകൊണ്ടാ അന്ന് ലോകം തന്നെ നഷ്ടമായി എന്ന് എനിക്ക് തോന്നിയതും സ്റ്റേറ്റ്സിൽ നിന്ന് പപ്പ വിളിച്ചപ്പോ അങ്ങോട്ടോടിപ്പോയതും അവിടെ പഠിച്ചതും ഒരുതരം ഒളിച്ചോട്ടം. പക്ഷെ ഇപ്പോ സൗന്ദര്യത്തെക്കുറിച്ച് മാത്രമല്ല, ജീവിതത്തോടുള്ള എന്റെ ഔട്ട്ലുക്ക് തന്നെ ആകെ മാറി.
എന്നാലും എൻ്റെ മനസ്സ് നിറയപ്പോഴും കുറ്റബോധ. അതുകൊണ്ടാ തെറ്റ് ചെയ്തെടുത്ത് തന്നെ കൊണ്ടുവന്ന് ഞാനെല്ലാം ഏറ്റു പറയുന്നത്, മാപ്പ് ചോദിക്കുന്നേ.
എന്താ പവി ഇത്? ഞാനെല്ലാം മറന്നു എന്ന് പറഞ്ഞില്ലേ? മാത്രമല്ല നമ്മൾ ഇനി നല്ല ഫ്രണ്ട്സാന്നും പറഞ്ഞു. ദേ ഞാൻ ഇനി ഒരു ആറ് മാസം ഇവിടെ തന്നെ ഉണ്ട്. അതുവരെ എനിക്കിവിടെയുള്ള ഒരേ ഒരു ഫ്രണ്ടും പവിയാ. അതുകൊണ്ട് ഇനി എന്ത് കാര്യത്തിനും ഞാൻ പവിയെ ശല്യപ്പെടുത്തും. ദേ എന്റെ കൂടെ വന്നില്ലെങ്കിലാ. ആ ഓ
ഓ എന്താ അത്ര ചിരിക്കാൻ?
എടാ, നിനക്കൊരഹങ്കാരമുണ്ട്, നീയാണ് എന്റെ തന്താന്ന്. ആ അഹങ്കാരത്തിന് ഒരു പീക്കിരി പെണ്ണു വഴി നിനക്ക് കിട്ടിയ ശിക്ഷയാണിത്. ഈശ്വരാ, നീ എന്റെ പ്രാർത്ഥന കേട്ടു.
അച്ഛാ, അറിയാൻ പാടില്ലെങ്കിൽ അച്ഛൻ പഠിച്ചു വെച്ചോ. പെണ്ണൊരുമ്പെട്ടാൽ ബ്രഹ്മനും തടുക്കില്ല.
എന്നിട്ട് ഞാൻ തടുത്തല്ലോ. അവള് ഫോൺ ചെയ്തപ്പോ ഞാൻ വല്ലതും വിശ്വസിച്ചു? നീയല്ലേ വായും പൊളിച്ച് അവിടെ പുറകെ പാഞ്ഞു കിടന്ന അവസാനം കുഴി പോയി ചാടിയത്. ഇത് വെച്ച് നോക്കുമ്പോ ഞാൻ നാറിയതൊക്കെ എത്ര നിസാരം.
പക്ഷെ ഒന്നും ഉള്ളിൽ വെച്ചോണ്ടല്ല അവള് പെരുമാറിയെന്ന് എന്നോട് പറഞ്ഞല്ലോ. പിന്നീട് അത്ര ഡീസന്റ് ആയിട്ട് എന്നോട് ബിഹേവ് ചെയ്തത്.
ആ, അത് അവളുടെ യോഗ്യത, അല്ല നിന്റെ പേഴ്സണാലിറ്റി കണ്ടിട്ടൊന്നുമല്ല. എടാ, നമ്മളോട് തെറ്റ് ചെയ്തവരോടും തിരിച്ചും മാന്യമായിട്ട് പെരുമാറണം. അതാണ് ക്യാരക്ടർ. അല്ല തന്തയുടെയും തന്തയുടെ പ്രായമുള്ള കൂട്ടുകാരനെ തലേ കയറി നിരങ്ങുന്നതല്ല. മനസ്സിലായോ?
ആ
എന്തായാലും എനിക്ക് അവളെ ഒന്ന് കാണണം, ആ മിടുക്കിയെ.
എവിടെയാടി? ദാ അവിടെ. പവി,
ആ
പവിക്ക് നൂറായുസാ.
ആ
ദേ ഇയാൾക്ക് കുറച്ച് ഷോപ്പിംഗ് നടത്തണം. അപ്പൊ പവിയോട് ചോദിച്ചാൽ നല്ല സ്ഥലം പറഞ്ഞിരുന്നു പറഞ്ഞ് ഞങ്ങളത് അങ്ങോട്ട് വരുമായിരുന്നു. പവിക്ക് പ്രതിയെ മനസ്സിലായോ?
പിന്നെ നമ്മുടെ റോസ് സീരിയലിലെ ഫോട്ടോ സെഷൻ കഥാപാത്രം.
അമ്മാവന്റെ മോളാ. ഞാൻ തറവാട്ടിൽ നിന്ന് ബോറടിച്ചപ്പോ ഒന്ന് കറങ്ങാൻ ഇവളെയും കൂട്ടി.
എന്താ പേര്?
ജ്യോതി.
ജ്യോതി. അന്ന് ആരെയാ പാർക്കിൽ വെയിറ്റ് ചെയ്തത്? ഹസ്ബൻഡല്ലേ? എന്നിട്ട് വന്നോ?
വന്നില്ല, വരാറായി. എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അത് ശരി, അപ്പൊ കൺഗ്രാറ്റ്സ്.
Thank you.
ഇവളെ കെട്ടിച്ചയക്കാനല്ലേ ഞാൻ അമേരിക്കയിൽ നിന്ന് വന്നത്.
ഓ,
ആ, ഇവക്ക് കുറച്ച് ഡ്രസ്സ് എടുക്കണം. ഏതാ നല്ല കട? I mean reasonable.
ഞാൻ വരാം. എനിക്കാകുമ്പോ കുറച്ച് ഡിസ്കൗണ്ടും കിട്ടും. കമാ.
ഓക്കെ വാ.
Please come. ആ സാബു, ഇത് രണ്ട് വമ്പൻ സ്രാവുകളാ. ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് കാശില്ലാന്ന് പറയും, ഡോളേഴ്സാ കാണും. ആ, ഇവരെന്റെ ഫ്രണ്ട്സാ. ഇത് ജ്യോതി, ഇത് അഞ്ജന.
തെറ്റി പവി, ഇത് അഞ്ജന, അത് ജ്യോതി.
സോറി, ഇത് അഞ്ജന, ഇത് ജ്യോതി. ആഹാ, ഇത് ജ്യോതി, ഇത് അഞ്ജന.
വിട്ടേര് പവി, കയ്യിന്ന് പോയി. അദ്ദേഹത്തിന് ഏതായാലും കാര്യം മനസ്സിലായല്ലോ. പവീനെ പോയിക്കോളൂ, പെണ്ണുങ്ങളോട് ഷോപ്പിങ്ങിന് നല്ല ഗതി അറിയാലോ.
അപ്പൊ ഷോപ്പിംഗ് കഴിഞ്ഞിട്ടാണ്.
ഓക്കെ.
ഓക്കെ, ഞാൻ താഴെ ഉണ്ടാവും.
ആ പവി, ലഞ്ച് നമുക്ക് ഒരുമിച്ചായാലോ?
ആ അയ്യോ, അത് മാത്രം പറ്റില്ല. ഉച്ചയ്ക്ക് ഊണ് വീട്ടിൽ അച്ഛൻ്റെ കൂടെ.
അച്ഛൻ മാത്രമേ ഉള്ളൂ വീട്ടില്?
അല്ലല്ല, ഒരുപാട് പേരുണ്ട്. വലിയ തറവാടല്ലേ. അമ്മയുണ്ട്, അമ്മാവന്മാരുണ്ട്, അമ്മായിമാരുണ്ട്, ചേച്ചിമാരുണ്ട്, അനിയത്തിമാരുണ്ട്, ആനയുണ്ട്, പാപ്പാമാരുണ്ട്, വേലക്കാരുണ്ട്. പക്ഷെ എല്ലാം കൂടി ഒരാളാ, അച്ഛൻ.
എനിക്ക് പവിയുടെ അച്ഛനെ കണ്ടൊരു സോറി പറയണം. ഫോണിൽ കൂടെ ആയാലും ഞാൻ ഒരുപാട്.
അച്ഛനും അഞ്ജനെ കാണാൻ വീർപ്പൂട്ടിയിരിക്കുക. ഒരു ദിവസം വാ വീട്ടിലേക്ക്.
ഞാൻ വരാം Pavi.
Then okay, bye bye, see you, bye.
bye.
Alone best. അതിഥികളെ സ്വീകരിക്കാൻ പറ്റിയ വേഷം.
നിന്നെ പോലുള്ള അതിഥികളെ സ്വീകരിക്കാൻ ശരിക്കും വേഷം വേണ്ട.
ഛേ, പെൺകുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ടാണോ ഇങ്ങനെ?
നീ എപ്പോഴാ പെൺകുട്ടിയായത്?
ഞാനല്ല. വേഷവും വർത്താനം കൂടി ആയപ്പോ ആളെ മനസ്സിലായല്ലോ അല്ലേ? ശരി, ഇതാരാണെന്ന് അച്ഛന് മനസ്സിലായോ?
എടാ, ആളും തരവും കണ്ടാ തിരിച്ചറിയാതിരിക്കാൻ ഞാൻ നിന്നെ പോലെ വെറും പോഴനല്ല. മോള് വാ. എന്താ ഇത്?
പവിയെ കളിപ്പിക്കുന്നതിനിടയിൽ ഞാൻ അച്ഛനോട് എന്തൊക്കെ തോന്നിയാസാ പറഞ്ഞത്. അപ്പോഴത്തെ രസത്തിന് ഓർക്കാതെ I am sorry, really sorry.
Okay. ഇനി ഇവനെ കൊരങ്ങളിപ്പിക്കാൻ വല്ല പ്ലാനും ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ കൂടെ നിൽക്കാനും ഞാനുണ്ട്.
സപ്പോർട്ടൊക്കെ ചെയ്തോ? അകത്തെന്തോ കരിഞ്ഞു മണക്കുന്നുണ്ട്.
അയ്യോ, പാലെടുപ്പത്തിരിക്കുക.
ആ ഇരിക്ക്.
അച്ഛനെ എന്തിനാ പവി ഇങ്ങനെ ഓടിക്കുന്നത്? ജോലിക്കാരെ ആരെങ്കിലും നിർത്തിക്കൂടെ?
അതിനെ സമ്മതിക്കണ്ടേ? മോന് കൊടുക്കാനുള്ള ആഹാരം വൃത്തിയുള്ളതായിരിക്കണം, രുചിയുള്ളതായിരിക്കണം. ഞാൻ എപ്പോഴും വെറും ഇല്ല കുഞ്ഞാന്ന് അച്ഛന്റെ വിചാരം.
എന്നാലും ഇതിത്തിരി കഷ്ടാട്ടോ പവി. പവിയുടെ അമ്മ മരിച്ചിട്ട് എത്ര കാലായി?
അന്നെനിക്ക് ഒന്നര വയസ്സാന്ന് അച്ഛൻ പറഞ്ഞ.
പിന്നെന്താ അച്ഛൻ വേറെ വിവാഹം കഴിക്കാതിരുന്നത്?
അന്നൊക്കെ ഒരുപാട് പേര് നിർബന്ധിച്ചതാ. വന്നു കയറുന്ന പെണ്ണുമ്പിള്ള സ്വന്തം മക്കളെ ദ്രോഹിച്ചാലോ? രണ്ടാനമ്മ എപ്പോഴും ദുഷ്ടകഥാപാത്രമാണല്ലോ.
എന്തായാലും you are so lucky Pavi, ഇങ്ങനെ ഒരു അച്ഛനെ കിട്ടിയില്ലേ?
ഇങ്ങനെ ഒരു മകനെ കിട്ടിയ അച്ഛനല്ലേ ലക്കി.
അയ്യടാ.
എന്താ മേന്നേ ഒരു സ്ത്രീശബ്ദം?
എന്തായാലും നാരായണേട്ടന് കല്യാണം ആലോചിക്കാൻ പറ്റിയ പെണ്ണല്ല, സ്വല്പം പ്രായക്കൂടുതലാ.
Hello uncle.
Hello.
ഏ, നിങ്ങൾ തമ്മിൽ അറിയൂ?
പിന്നെ ഒന്ന് പറഞ്ഞു കൊടുക്കങ്കിൾ നമ്മൾ തമ്മിലുള്ള അഫയറിനെ പറ്റി.
നാരായണട്ടാ എവിടെ പോവാ?
ഞാൻ പ്രഷറിന് മരുന്ന് കഴിക്കാൻ മറന്നു, ഇപ്പഴാ ഓർത്തത്. അത് നന്നായില്ലേ?
ഏ, ഈ നാരായണേട്ടന് എന്താ പറ്റിയേ? നാരായണേട്ടാ ഒന്ന് നിന്നേ.
ഏ, നാരായണൻ വന്നാ?
വരികയും ചെയ്തു, വന്ന പോലെ പോവുകയും ചെയ്തു.
ഏ
എന്താന്നറിയില്ല.
എന്നെ കണ്ടിട്ട് ആളോടിയത്.
അതെന്താ?
ഞാനല്ലേ മൂപ്പിലാനെ കണ്ണു കാണിച്ചെന്ന് പാർക്കിൽ കൊണ്ടുവന്നത്?
ഏ അത് നീയാണോ?
പിന്നല്ലാതെ.
മിടുക്കി. ഇങ്ങനെയുള്ള വായി നോക്കികൾക്ക് ഇത് തന്നെ ശിക്ഷ.
ആ അങ്കിളെന്താ ഇവിടെ?
ആ അതറിയില്ലേ? ആ വായി നോക്കിയ അങ്കിളിന്റെ ഏറ്റവും വലിയ ഫ്രണ്ടാ ദേ ഇരിക്കണേ. കൂട്ടുകാരനെ കാണാൻ വന്നതാ.
അയ്യേ, ഇങ്ങനെയുള്ള ആൾക്കാരാണോ അച്ഛന്റെ ഫ്രണ്ട്സ്?
ആ ഇപ്പൊ മനസ്സിലായില്ല ആളുടെ സ്റ്റാൻഡേർഡ്. ആ
ഇവൻ ഈ പറയുന്നതൊന്നും ഇല്ല മോളെ. അയാളൊരു സാധുവാ. ഉണ്ടായിരുന്ന ഒരു ഭാര്യ പിണങ്ങിപ്പോയി. വയസ്സുകാലത്തൊരു മോഹം, ഒരു കല്യാണം കഴിക്കണമെന്ന്. അപ്പൊ ഏത് പെണ്ണ് മുഖത്ത് പോയി ചിരിച്ചാലും അയാളെ വിചാരം അയാളെ കല്യാണം കഴിക്കാൻ സമ്മതമാണെന്നാ. അങ്ങനെ ആ മോളുടെ കയ്യിലും വന്ന് പെട്ടത്. മോള് ചായ കുടിച്ചേ. മോളെ എവിടെയാ താമസം എന്നാ പറഞ്ഞേ?
ആഹാ, ഇത്ര പെട്ടെന്ന് മറന്നോ? Number twenty five third street, Girinagar.
അതല്ല, ആരുടെ കൂടെയാ താമസിക്കുന്നതെന്ന്.
എന്റെ മമ്മിയുടെ ഒരു ക്ലോസ് ഫ്രണ്ടിന്റെ ഒപ്പാ.
ആ
ആർട്സ് കോളേജിൽ പ്രൊഫസറാ. പപ്പയും മമ്മിയും സ്റ്റേറ്റ്സിലേക്ക് പോയപ്പോ എന്നെ ഇവിടെ ആക്കിയിട്ട് പോയതാ. പ്രീ ഡിഗ്രി മുതൽ ഞാൻ ടീച്ചറുടെ കൂടെ. ടീച്ചറിനാ ഞാൻ വിളിക്കുക, പക്ഷേ മമ്മിയേക്കാൾ എനിക്ക് അടുപ്പം ടീച്ചറോടാ.
ആ ആ പവി, ആ സൈഡിലേക്ക് നിർത്തിക്കേ, ഞാൻ അവിടെ ഇറങ്ങിക്കോളാം.
അച്ഛനെ ഞാൻ കടയിൽ ഡ്രോപ്പ് ചെയ്യാം.
ആ അതിന് റൗണ്ട് മുഴുവൻ ചുറ്റണ്ടേ? ഇവിടെ നടക്കാനുള്ള ദൂരമല്ലേ ഉള്ളൂ. നീ മോളെ കൊണ്ട് വിട്ടിട്ട് വാ.
മറക്കണ്ട, അച്ഛനൊരു ദിവസം വീട്ടിലേക്ക് വരണം.
ആ number twenty five third street Girinagar.
Girinagar.
ഒരു ദിവസം വിളിച്ചു പറഞ്ഞിട്ട് ഒരു സർപ്രൈസ് വിസിറ്റ് അടിക്കാം.
ഏ
ആ ആ ശരി.
ശരി അച്ഛാ, ബൈ. ഒന്ന് കയറിയിട്ട് പോകാൻ പോയി.
ഓക്കെ. ആരാ പാടുന്നത്?
ഞാൻ പറഞ്ഞിട്ടില്ലേ ടീച്ചറെ പറ്റി? ആർട്സ് കോളേജിൽ മ്യൂസിക് പഠിപ്പിക്കുന്ന.
ഓ,
പണ്ട് ഞാൻ ടീച്ചറുടെ കൂടെ ഒന്ന് എഞ്ചിനീയറിംഗിന് പഠിച്ചത്. പിന്നെ ഞാൻ സ്റ്റേറ്റ്സിലേക്ക് പോയപ്പോ ടീച്ചർക്കത് ഭയങ്കര വിഷമായി.
അപ്പൊ ഞാൻ ടീച്ചറെ വേദനിപ്പിച്ചിട്ടുണ്ടല്ലേ?
ഏയ്, അതൊക്കെ അന്നേ മറന്ന കാര്യല്ലേ. ഏയ്, അതിന്റെ ഒന്നും ആവശ്യമില്ല, വരൂ. ടീച്ചർ, ഇതാരാ വന്നേ നോക്കിയേ.
ഞാൻ വന്നത് ടീച്ചർക്കൊരു ശല്യാവോ?
ഏയ്, ശരിയായ ശല്യം ഞാനാ. ഞാനില്ലാത്ത തക്കം നോക്കിയാ ഈ പ്രാക്ടീസ്. എന്നാലും മുഖം കറപ്പിക്കില്ല കേട്ടോ. എന്നോട് അത്രയ്ക്ക് ഇഷ്ടാ ടീച്ചർക്ക്. ടീച്ചർക്ക് ഇതാരാന്ന് മനസ്സിലായോ?
ഇതാണ് ടീച്ചർ പണ്ട് എനിക്ക് മുടി ക്രോപ്പ് ചെയ്തെന്ന സാക്ഷാൽ ബാർബർ.
എന്താ കുട്ടി ഇത്? ഒരാളെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് കളിയാക്ക?
അതിന് പവിക്കുന്നല്ല തൊലിക്കെട്ടിയ ടീച്ചർ.
അഞ്ജു വേണ്ട, വരൂ ഇരിക്കൂ.
ആ
ഈ പെണ്ണ് വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ടല്ലേ?
ഏയ്,
ഇതാ ടീച്ചറുടെ ഒരു കുഴപ്പം, ആവശ്യമില്ലാതെ കൺസേൺഡ് ആവും. ഞാൻ സ്റ്റേറ്റ്സിൽ പോയപ്പോ ഓരോ ആഴ്ചയിലും ടീച്ചർ എനിക്ക് എഴുതും. അതിലെ വിശേഷം എന്താണെന്നറിയോ പവിക്ക്? നീ ഇപ്പോഴും നീലിഭൃങ്ങ തേക്കാറുണ്ടോ? മുടി വളരാന് നല്ലതാണ്, റോഡ് ക്രോസ് ചെയ്യുമ്പോ ഇരുവശവും ശ്രദ്ധിക്കണം, നീ സമയത്ത് ആഹാരം കഴിക്കാറുണ്ടോ എന്ന് വെച്ചാ എനിക്കിപ്പോഴും അഞ്ചു വയസ്സാന്ന ടീച്ചറുടെ വിചാരം.
അഞ്ജു,
എനിക്കിപ്പോ അഞ്ജനയോട് അസൂയ.
എന്തേ?
അഞ്ജനയ്ക്ക് രണ്ടമ്മമാരല്ലേ കിട്ടിയിരിക്കുന്നത്.
എന്നാ ഈ അമ്മയെ പവിയങ്ങെടുത്തോ?
എന്താ കുടിക്കാൻ? ചായോ കാപ്പിയോ?
അയ്യോ ഇപ്പൊ ഒന്നും വേണ്ട, ഞാൻ ജസ്റ്റ് കേറിയെന്നുള്ളൂ. ഇപ്പൊ കടയിൽ നല്ല ബിസിനസ്സുള്ള നേരാ, പിന്നീട് ഒരിക്കലും വരാം. അപ്പൊ കാപ്പിയിൽ ഒതുക്കണ്ട, ടീച്ചറിന്റെ ഒക്കെ പാട്ടിന്റെ ഒരു സദ്യ തന്നെ ആയിക്കോട്ടെ.
അത് ഞാൻ ഏറ്റു.
ആ ആ
പവിയോ? ശബ്ദം കേട്ടപ്പോ ഞാൻ കരുതി.
തന്റെ ഭാവി ഹസ്ബൻഡ് ആയിരിക്കുന്നല്ലേ? ഏത് നേരവും സ്വപ്നം കണ്ടുറങ്ങല മാഡത്തിന്റെ പുതിയ ഹോബി.
അച്ഛാ, അച്ചോ, ഇനി വന്നില്ലാവോ? അച്ഛാ, അച്ഛാ, എവിടെ പോയി കിടക്കത്? ഇന്നാ നാരായണേട്ടനെ. ഹലോ നാരായണേട്ടനാ? എന്താ നാരായണേട്ടത്? നേരെ എത്രയായി? അച്ഛനെ വേഗം കൊണ്ടുവന്നാക്കിയേ. ഏ, വന്നില്ലെന്നോ? പിന്നെ ഇതെവിടെ പോയി? ഈശ്വര.
ആ നിർത്ത നിർത്ത, അങ്ങോട്ട് മാറ്റി നിർത്ത.
എവിടേക്കാ രാത്രി കറക്കം?
അച്ഛനെ അന്വേഷിച്ചിറങ്ങിയതാ.
അച്ഛനെ അന്വേഷിച്ചോ?
അച്ഛനിതുവരെ വീട്ടിൽ വന്നിട്ടില്ല.
ഫ്രണ്ട്സിന്റെയോ റിലേറ്റീവ്സിന്റെയോ വീട്ടിൽ അന്വേഷിച്ച് നോക്കിയോ?
ഇനി തപ്പാൻ ഒരിടവും ബാക്കിയില്ല.
ഹോസ്പിറ്റലിൽ ഒന്ന് അന്വേഷിച്ച് നോക്കാം.
അച്ഛാ അച്ഛാ അച്ഛാ.
ഏയ്, ഡിസ്റ്റർബ് ചെയ്യണ്ട, സെഡേറ്റീവ്സ് കൊടുത്തിരിക്കുക. ആക്സിഡന്റിന്റെ ഷോക്കാ, വേറെ കുഴപ്പമൊന്നുമില്ല. ആരാ മകനാ?
ആ
കാലിന് ചെറിയൊരു ഫ്രാക്ചർ ഉണ്ടെന്നേ ഉള്ളൂ, ഇപ്പൊ ഒബ്സർവേഷനിലാ.
എന്റെ ഈശ്വര,
അയ്യോ, ഇയാൾ പേടിക്കണ്ട, ചിലപ്പോ നാളെ തന്നെ ഡിസ്ചാർജ് ചെയ്യും.
സൂക്ഷിച്ച്. ഓ കുത്തല്ലേ.
ഇല്ല. അമ്മോ, നിനക്ക് വലിയ ബുദ്ധിമുട്ടായില്ലേ?
പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായി. എന്റെ ജീവിതത്തില് ഞാൻ ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടില്ല.
അതല്ലടാ, ഇതൊക്കെ ശരിക്കും ഭാര്യമാര് ചെയ്യേണ്ട കാര്യങ്ങളാ.
അതിന് നമുക്ക് രണ്ടുപേർക്കും ഭാര്യമാരില്ലല്ലോ.
ആ
നമുക്ക് അപ്പുറത്തെ വീട്ടിലെ ആ രാമകൃഷ്ണന്റെ ഭാര്യ ഒന്ന് വാടകയ്ക്ക് എടുത്താലോ കുറച്ച് ദിവസത്തേക്ക്?
വൃത്തിയായിട്ടാ.
എന്നാലേ മിണ്ടാതെ അവിടെ കിടന്നോ. തൽക്കാലം അച്ഛന്റെ ഭാര്യ ഞാനാ.
ആ
പിന്നെ എന്നെ ഇന്ന് കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത് കശ്മല.
ആ വാ വാ മക്കളെ.
അച്ഛനിപ്പോ എങ്ങനെയുണ്ടച്ഛാ?
ആ നല്ല ആശ്വാസമുണ്ട്.
ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ മെനക്കെടണ്ട, ഗിരിജ കാലത്ത് എഴുന്നേറ്റെല്ലാം റെഡിയാക്കി.
ഉവ്വാ.
ഓ,
ആ എന്നാ അകത്തേക്ക് വെച്ചേക്കെ.
അപ്പിടി നുണയാ. വെളുപ്പിനെ എണീറ്റ് അതെല്ലാം ഉണ്ടാക്കിയ ഡാഡിയാ.
അത് നിങ്ങളുടെ ഡാഡി പ്രത്യേകം എടുത്ത് പറഞ്ഞപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായി.
ഞാനിന്ന് അച്ഛന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഇവിടെ നിൽക്കാമായിരുന്നു, പക്ഷെ ബ്യൂറോ അടച്ചിട്ട്
ഏയ് വേണ്ട വേണ്ട വേണ്ട, നീ വെളുപ്പിനെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത് തന്നെ വലിയ കാര്യം. ബ്യൂറോ ഒന്നും അടച്ചിട്ടുണ്ട, ചെല്ല്. ആ
സ്കൂൾ ലേറ്റ് ആവും, വാ.
ആ ടാറ്റാ.
എന്നാലും അച്ഛനടിച്ചിട്ട് വണ്ടിക്കാരന്റെ ഒരു വിവരം കിട്ടിയില്ലല്ലോ. അവനെ കൈ കിട്ടിയിട്ട് വേണം ചവിട്ടി നട്ടെല്ലൊടിക്കാൻ.
നീ എന്തിനാ വെറുതെ അയാളെ കുറ്റം പറയുന്നേ? റോഡ് ക്രോസ് ചെയ്യുമ്പോ ദിവാസ്വപ്നം കണ്ടാ ഇതല്ല ഇതിനപ്പുറം സംഭവിക്കും.
ദിവാ സ്വപ്നോ?
ആ
സ്വപ്നം കാണാൻ വേറെ ഒരു സ്ഥലവും കണ്ടില്ലേ?
എടാ, നിങ്ങളെന്നെ കാറിൽ ഇറക്കി വിട്ടപ്പോ അഞ്ജന കയറി ഫ്രണ്ട് സീറ്റ് നിന്റെ അടുത്ത് വന്നിരുന്നില്ലേ?
ആ
നിങ്ങളങ്ങനെ പോകുന്ന കണ്ടപ്പോ ഞാൻ ഒരു സ്വപ്നം കണ്ടു. ഏതൊരച്ഛനും കാണാൻ കൊതിക്കുന്ന ഒരു സ്വപ്നം.
അച്ഛാ,
ആ മോളോ?
ഇതെന്താ പറ്റിയേ?
ഏയ് ഒന്നുമില്ലെന്നേ, കാലിന്റെ കുഴയൊന്ന് തിരിഞ്ഞു, അത്രേ ഉള്ളൂ.
എന്നാലും എന്നെ ആരും ഒന്നും അറിയിച്ചില്ലല്ലോ.
ആ
കടയെ വിളിച്ചപ്പോ പവിയില്ല, മൊബൈലാണെങ്കിൽ ഔട്ട് ഓഫ് റേഞ്ച്. വീട്ടിൽ വിളിച്ചപ്പോ ആരും ഫോൺ എടുക്കുന്നുമില്ല. ഇന്നിപ്പോ ഞാൻ കടയിൽ ചെന്ന് നേരിട്ട് അന്വേഷിച്ചപ്പോഴാ വിവരം അറിഞ്ഞത്.
ആ
അഞ്ജന, ഞാൻ അപ്പോഴത്തെ വിഷമത്തില്.
ശരിയാ, വിഷമത്തിനിടയിൽ വേണ്ടപ്പെട്ടവരല്ലേ ഓർക്കൂ. അച്ഛാ, ഇന്ന് മുഴുവൻ ഞാൻ ഇവിടെ തന്നെ നിൽക്കാൻ പോവാ. അച്ഛന്റെ മോൻ എതിർപ്പോലുണ്ടോന്ന് ചോദിക്ക്.
അവനെന്തോന്ന് എതിർപ്പ്?
എന്നാ കടയിൽ പോവാൻ പറ, ഞാൻ നോക്കിക്കോളാം അച്ഛന്റെ കാര്യം.
ആ
അല്ല അഞ്ജന, അച്ഛന്റെ ആവശ്യങ്ങള്
അച്ഛന്റെ ആവശ്യങ്ങൾ എന്താണെന്ന് ചോദിച്ചറിഞ്ഞ് ഞാൻ ചെയ്തോളാം.
ആ
അതല്ല.
എന്താ പവി നോക്കുമ്പോലെ ഞാൻ അച്ഛനെ നോക്കില്ലെന്ന് കരുതിയിട്ടാ? എന്നാ ഞാൻ പോയേക്കാം. പക്ഷെ ഒരു കാര്യം, ഞാൻ ഇനി ഇങ്ങോട്ട് വരേയില്ല.
ആ എടാ
അഞ്ജു.
എന്നാ വേഗം കുളിച്ചൊരും കടയിൽ ചെല്ല്, പവി ഇല്ലാത്തതിന്റെ അവിടെ അറിയാനുണ്ട്.
ആ എന്നാ നീ പൊക്കോ, ഇനി ഭാര്യയുടെ ആവശ്യമില്ല, എന്റെ മോള് വന്നു.
ആ ഒരച്ഛനും മോളും.
ആ
ആദ്യത്തെ ഐറ്റം ബ്രേക്ക്ഫാസ്റ്റ്. അച്ഛൻ എന്താ വേണ്ടേ?
ഒലക്ക പുഴുങ്ങിയതും കാടിവെള്ളവും അതാ രാവിലെ കൊടുക്കാറ്.
പോടോ. അച്ഛൻ പറ, എന്ത് വേണമെങ്കിലും ഉണ്ടാക്കിത്തരാം.
മോളൊന്നും ഉണ്ടാക്കണ്ട, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ വിപിൻ ഉണ്ടാക്കി അകത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്.
കഴിച്ചില്ലല്ലോ, അപ്പൊ ഞാൻ സെർവ് ചെയ്യാം.